മാള ഗ്രാമപഞ്ചായത്ത് 14-ാം വാർഡ് കാവനാട് മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ട നിത ജോഷി സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റു.
മാള ഗ്രാമപഞ്ചായത്തിലെ 14-ാം നമ്പർ വാർഡിൽ ഒരംഗമായി തിരഞ്ഞെടുക്കപ്പെടുന്നതിനുള്ള സ്ഥാനാർത്ഥിയായ നിത ജോഷി കാഞ്ഞുത്തറ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും, തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എന്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ഇന്ന് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു സത്യവാചകം ചൊല്ലിക്കൊടുത്തു. പഞ്ചായത്ത് അംഗങ്ങൾ സംബന്ധിച്ചു. വാർഡ് മെമ്പറായിരുന്ന ജോഷി കാഞ്ഞുത്തറ അയോഗ്യനായതിനെ തുടർന്ന് നടത്തിയ ഉപതെരഞ്ഞെടുപ്പിലാണ് ജോഷിയുടെ ഭാര്യ നിത കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ചത്. 567 വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടെയാണ് നിത വിജയിച്ചത്.